ഇന്ന് ഞാനുള്ളത് കൊല്ലത്തിനടുത്താണ്. കൊല്ലത്തിനടുത്ത് ഓച്ചിറ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു മനോഹരമായിട്ടുള്ള ഹോം തിയേറ്ററിൻ്റെ വിശേഷങ്ങൾ നിങ്ങളെ കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഈ വീടിൻ്റെ റിനോവേഷൻ വർക്കുകൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഹോം തിയേറ്ററിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നമ്മുടെ കമ്പനി തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ആദ്യം ഷൂട്ട് ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെയും അതിൻ്റെ മറ്റു വിശേഷങ്ങളുടെയും വീഡിയോ നമുക്ക് വേറൊരെണ്ണം ചെയ്യാം. ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള വീടുകൾ, ആ വീടുമായിട്ട് ബന്ധപ്പെട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ വളരെ മനോഹരമായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ, അല്ലെങ്കിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള വീടുകൾ നിങ്ങളെ പരിചയപ്പെടുത്തുക എന്നൊക്കെയുള്ളതാണ് നമ്മളുടെ വീഡിയോകളുടെ ഉദ്ദേശം. അപ്പം അത് മാത്രമല്ല, വാഹന സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, റൈഡ് ആൻഡ് റെസിഡൻസ് എന്ന് പറയുമ്പോൾ വാഹനവും വീടും എന്നാണല്ലോ അർത്ഥം. മാത്രമല്ല, ഇപ്പം താഴെ പോയനെ അത് പുറകോട്ട് പുറകോട്ട് പോവാ, ഇപ്പം താഴോട്ട് പോയി കോരി ഒടിഞ്ഞ് വീഴായിരുന്നത് വെറുതെ ഒന്ന് കൂട്ടിയാൽ മതി, അത് അവിടെ നിൽക്കട്ടെ. അപ്പം അതിൻ്റെ വിശേഷങ്ങളാണ് ഇപ്പോൾ കാണാൻ പോകുന്നത്. അപ്പം നമുക്ക് ഏത് വീഴുന്നതിൻ്റെ അല്ല ഞാൻ പറഞ്ഞത്, വീടിൻ്റെ വീടിൻ്റെ ഈ ഹോം തിയേറ്ററിൻ്റെ വിശേഷങ്ങളാണ് ഇപ്പോൾ കാണാൻ പോകുന്നത്. അപ്പോൾ പറഞ്ഞു വന്നതിൻ്റെ ആ ഫ്ലോ ആ വീഴ്ചയ്ക്ക് അത് പോയി. അപ്പോൾ പറഞ്ഞു വന്നായിരുന്നു ചോദിച്ചിട്ടുണ്ടെങ്കിൽ പുതിയ പുതിയ നല്ല നല്ല വീടുകൾ നിങ്ങളെ പരിചയപ്പെടുത്തുക, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീടുകൾ എങ്ങനെ ചെയ്യാമെന്ന് പരിചയപ്പെടുത്തുക, നിർമ്മാണ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെ പുതിയ പുതിയ ആശയങ്ങൾ നിങ്ങൾക്ക് എത്തിക്കാൻ പറ്റുമെന്ന് കരുതുക, അതൊക്കെയാണ് റൈഡ് ആൻഡ് റെസിഡൻസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ചാനൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം വാഹനവും യാത്രയും വീടുമായിരിക്കും നമ്മുടെ കണ്ടന്റുകൾക്കകത്ത് മിക്കവാറും വരുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് നമ്മുടെ ഈ വണ്ടി ഒന്ന് പൊക്കോട്ടെ, വണ്ടിയുടെ ഒച്ച കാരണം ശരിക്കും ക്ലിയർ ആകുന്നില്ല. ആ പോയി. അപ്പം ഇതാണ് നമ്മുടെ തിയേറ്റർ, ഇതാണ് നമ്മുടെ തിയേറ്റർ. ഇവിടെ മുതൽ തുടങ്ങാം. എല്ലാം ബ്ലാക്കുമയമാണ്. ബ്ലാക്ക് അതായത് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും, സീറ്റ്, അതുപോലെ തന്നെ സ്പീക്കേഴ്സ്, ഇവിടെ ഒരു കോഡ്ലെസ് ഫോ ഒരു ഒരു കോഡ്ലെസ് അല്ല, ഒരു ഇൻ്റർകോം ഉണ്ട്. താഴേക്ക് അവർക്ക് വീട്ടിലേക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവിടെ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഇവിടെ അറിയാമല്ലോ, സിനിമ കണ്ടുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് നമ്മൾ അറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടെ സംസാരിക്കാനായിട്ട് ഒരു ഇൻ്റർകോം ഉണ്ട്. പിന്നെ സ്വിച്ചുകളാണേലും എല്ലാം ബ്ലാക്കിലാണ് ചെയ്തിരിക്കുന്നത്. അക്കോസ്റ്റിക് ആണെങ്കിലും ഒരു ത്രീ ലെയർ അക്കോസ്റ്റിക് വർക്കാണ് ചെയ്തിരിക്കുന്നത്, അതും ബ്ലാക്കാണ്. അതുപോലെ റിക്ലൈനേഴ്സ്, മനോഹരമായിട്ടുള്ള ഏഴ് റിക്ലൈനേഴ്സ് ഉണ്ട്, അതും ബ്ലാക്ക്. എ സി ബ്ലാക്ക്, അതുപോലെ തന്നെ പ്രൊജക്ടറും ബ്ലാക്ക്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ തിയേറ്ററിന് ഇട്ടിരിക്കുന്ന പേരും ബ്ലാക്ക് പേൾ എന്നാണ്. കുഴപ്പമില്ലല്ലോ, നല്ലതല്ലേ, അടിപൊളി പേരല്ലേ. ഇതിന് അതിൽ നല്ലൊരു പേര് വേറെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ ഇതുണ്ടോ, രണ്ട് രണ്ട് ലെയറാണ്. നമ്മളൊരു പത്തിഞ്ച് ഹൈറ്റിൽ, പത്തല്ല പന്ത്രണ്ട് ഇഞ്ച് ഹൈറ്റ് കൊടുത്തിട്ട് രണ്ട് ഫ്ലോർ ഫുഡ് സ്റ്റെപ്പ് കൊടുത്തിട്ട് ഇവിടെ റേസ് ചെയ്തിരിക്കുകയാണ്. ഇവിടെ റേസിങ് ഉണ്ട്. ആ റേസിങ് കഴിഞ്ഞ് വെച്ചിട്ട് അത്ര അതിൻ്റെ ബാക്കിലാണ് നമ്മൾ ആദ്യത്തെ റോയിലുള്ള സീറ്റുകൾ ഇട്ടിരിക്കുന്നത്. അവിടെ നമുക്ക് താഴേക്ക് ഇറങ്ങാം. അവിടെ നിന്ന് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ രണ്ട് സ്റ്റെപ്പ് താഴേക്ക് ഇറങ്ങി വന്നാൽ അടുത്ത സെക്ഷനിലേക്ക് എത്തി. ഇവിടെയും വളരെ മനോഹരമായിട്ടുള്ള നാല് റിക്ലൈനേഴ്സ്, ഇട്ടിട്ടുണ്ട്. അത് കപ്പ് ഹോൾഡറൊക്കെയുള്ള നല്ല അടിപൊളി റിക്ലൈനേഴ്സാണ്. പ്രത്യേകമായിട്ട് നമ്മൾ പറഞ്ഞ് ചെയ്യിപ്പിച്ച് എടുത്ത റിക്ലൈനേഴ്സാണ് ഇത്. ഈ ടൈപ്പ് സാധനങ്ങൾ നമുക്ക് ഏത് കളറിൽ വേണമെങ്കിലും നമുക്ക് ചെയ്തെടുക്കാം എന്നുള്ളതാണ്. ഈ കളർ എന്നുള്ളതല്ല, ഇപ്പോൾ ഈ തിയേറ്ററിൻ്റെ കളർ ഈ ബ്ലാക്ക് ആയതുകൊണ്ട് തന്നെ നമ്മളിത് ബ്ലാക്കിൽ ചെയ്തെടുത്തു. അതുപോലെ തന്നെ നമുക്ക് ഏത് പാറ്റേണിൽ വേണമെങ്കിലും. പിന്നെ ഇതിൻ്റെ ബാക്കിൽ ഈ ഹെഡ്രസ്സിലൊക്കെ പി വി ആർ എന്നൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, അങ്ങനെ ആ രീതിയിലൊക്കെ എഴുതിയിട്ട് നിങ്ങളുടെ സ്വന്തം തിയേറ്ററിൻ്റെ പേര് വേണമെങ്കിൽ അങ്ങനെ എഴുതിയാണെങ്കിലും നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നീട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, ആ ഇവിടെ രണ്ട് അപ്പ് ആൻഡ് ഡൗൺ ലൈറ്റുകൾ നമ്മൾ കൊടുത്തിരിക്കുന്നു. ഓവർ ലൈറ്റുകളായിട്ടൊന്നും കൊടുത്തിട്ടില്ല. പിന്നെ പ്രൊഫൈൽ ലൈറ്റുകൾ ഇങ്ങനെ കയറി വന്നിരിക്കുന്നു. ആ പ്രൊഫൈൽ ലൈറ്റ് മുകളിലും കൊടുത്തിട്ടുണ്ട്, സീലിങ്ങിലും. സീലിംഗ് മുകളിൽ ജിപ്സം സീലിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. അതിന് മുകളിൽ വെറും ജിപ്സം സീലിംഗ് മാത്രമല്ല, റെക്രോൺ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അക്വസ്റ്റിക്കിന് വേണ്ടിയിട്ട് നമ്മൾ ഇട്ടിട്ട് അതിനടി അതിന് അടിയിലാണ് ജിപ്സം സീലിംഗ് വന്നിരിക്കുന്നത്. പിന്നെ രണ്ട് മൂന്നോ നാല് ഡൗൺ ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്ക്രീനിൻ്റെ സെക്ഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ നൂറ്റി ഇരുപത് ഇഞ്ച് വൺ ട്വൻറ്റി ഇഞ്ചിൻ്റെ സുവീരയുടെ വളരെ നല്ല സ്ക്രീനാണിത്. വളരെ സുവീരയുടെ നൂറ്റി വൺ ട്വൻറ്റി ഇഞ്ചിൻ്റെ സ്ക്രീനാണ് കൊടുത്തിരിക്കുന്നത്. പിന്നീട് വന്നിരിക്കുന്നത് നമുക്ക് സ്പീക്കറിൻ്റെ സെഗ്മെൻറ്റിലേക്ക് വരാം. ടാഗ ഹാർമണിയുടെ, അതായത് പോളണ്ട് മെയ്ഡായിട്ടുള്ള ടാഗ ഹാർമണിയുടെ ടവർ സ്പീക്കേഴ്സാണ്. എൽ സി ആർ എന്ന് പറയും, ലെഫ്റ്റ് സെൻറ്റർ റൈറ്റ്, അങ്ങനെ മൂന്ന് സ്പീക്കേഴ്സ് ഇവിടെ വരും. പിന്നീട് സറൗണ്ട് സ്പീക്കേഴ്സ് വരും. നാല് surround surround speakers, back surround ഉൾപ്പെടെ നാലെണ്ണം വരും. ഡോൾബി അറ്റ്മോസിന് വേണ്ടി മുകളിൽ രണ്ട് സ്പീക്കർ. അങ്ങനെ മൊത്തം നയൻ പോയിൻറ്റ് വൺ ഒരു സബ് ഊഫർ ഉൾപ്പെടെ നയൻ പോയിൻറ്റ് വൺ കോൺഫിഗറേഷനാണ് ചെയ്തിരിക്കുന്നത്. പിന്നീട് എ വി ആറിലേക്ക് വന്നു കഴിഞ്ഞാൽ ഡെനോണിൻ്റെ തന്നെ ത്രീ എയ്റ്റ് ഡബിൾ സീറോ എന്ന് പറയുന്ന എ വി ആറും എ പി സിയുടെ യു പി എസും നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്നു. സ്ട്രീമിംഗ് ഡിവൈസായിട്ട് Apple Apple four K Apple ആപ്പിളിൻ്റെ ആപ്പിൾ ടി വിയാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നീട് എന്താ പറയാനുള്ളത്, പ്രൊജക്ടർ ബെൻക്യൂവിൻ്റെ എയ്റ്റ് സിക്സ് സീറോ I എന്ന് പറയുന്ന പ്രൊജക്ടറാണ് നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഇതൊക്കെയാണ് ഈ തിയേറ്ററിൻ്റെ വിശേഷങ്ങൾ. ഇതുപോലെയുള്ള നിർമ്മാണ സംബന്ധമായിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് ഏറ്റവും അടുത്ത ദിവസം തന്നെ കാണാം. അതുവരെ.